ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. പണിമുടക്ക് ദിനം ജീവകാരുണ്യത്തിന് സമർപ്പിച്ച ഈ മനുഷ്യർ. അതെ, പണിമുടക്ക് ദിനം തടയലിനും തുരുത്തലിനും സംഘർഷത്തിനുമാണ് സാധ്യതയെന്ന ധാരണ ഇതാ ഇവിടെ ഒരു കൂട്ടർ മാറ്റിമറിച്ചിരിക്കുന്നു. പണിമുടക്ക് ദിനത്തിൽ കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടി അവർ ഇറങ്ങി. നിരാലംബയായ ഒരു വീട്ടമ്മയുടെ ചികിത്സാ സഹായത്തിനായി വല്ലയ്യത്ത് പ്രദേശവാസികൾ രംഗത്തിറങ്ങി എല്ലാ പണികളും മുടക്കി.
pandalam നഗരസഭയിലെ 25-ാം വാർഡിൽ വല്യത്ത് രാജ്ഭവനിൽ ശ്രീദേവിയുടെ ചികിത്സാ ധനശേഖരണാർത്ഥമാണ് വാർഡ് കൗൺസിലർ യു രമ്യയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് ദിനത്തിൽ വീടുകളിൽ സന്ദർശനം നടത്തിയത്.
നമസ്കാരം. എൻ്റെ വാർഡിലെ അംഗമായ ശ്രീദേവി ചേച്ചി രണ്ട് കിഡ്നിയും തകരാറിലായി ഇപ്പോൾ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഡയാലിസിസുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന് ഭീമമായ ഒരു തുക 30 ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരു നിർധന കുടുംബമാണ്. രണ്ട് മക്കളും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഭർത്താവ് ഹാർട്ട് പേഷ്യൻ്റാണ്. ഇപ്പോൾ രണ്ട് തവണ അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുകയും കൂടെയാണ്. ഈ വാർഡിലെ എല്ലാവരുടെയും എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ വാർഡിൽ ഞങ്ങളെല്ലാവരും ഒന്നടങ്കം എല്ലാ വാർഡ് വീടുകളിലും കയറി അദ്ദേഹത്തിന് വേണ്ടി ഒരു ചികിത്സാ സഹായ നിധി ഞങ്ങൾ കണ്ടെത്തുകയാണ്. ഇതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ശ്രീദേവിയുടെ ഭർത്താവ് രണ്ട് അറ്റാക്ക് കഴിഞ്ഞ വിശ്രമത്തിലാണ്. ഓപ്പറേഷനും ഡോണറിനെയും കണ്ടെത്തുന്നതിനായി 30 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്ന് മുൻ pandalam പഞ്ചായത്ത് പ്രസിഡന്റും ബിജെപി സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് pandalam പ്രതാപൻ പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്തെ വല്യത്ത് ശ്രീദേവി എന്ന സഹോദരി 52 വയസ്സ് മാത്രമേ ഉള്ളൂ. രണ്ട് കിഡ്നിയും തകരാറിലായി ഡയാലിസിസിന് വിധേയമാണ്. ദീർഘനാളായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡയാലിസിസുമായി തുടർന്നു പോകാൻ കഴിയില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമാണ് ഏക പ്രതിവിധി. പക്ഷെ അതൊരു വലിയ ഭീമമായ തുക ചിലവാകും എന്നുള്ളത് കൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ വാർഡ് കൗൺസിലറായ രമ്യയുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ 25 ലക്ഷം രൂപയോളം സംഭരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് ആദ്യത്തെ സംരംഭം എന്നുള്ളതിൽ 25-ാം വാർഡിൽ അവർ അധിവസിക്കുന്ന വാർഡാണ്. എല്ലാ വീടുകളിലും കയറി ജനങ്ങളുടെ സഹായം ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും മാധ്യമങ്ങളുടെയും എല്ലാ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉണ്ടാകണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ പറയാനുണ്ട്.
വാർഡ് കൗൺസിലർ യു രമ്യ രക്ഷാധികാരിയും സി വേണു സെക്രട്ടറിയായും കണ്ണൻ പനച്ചയ്ക്കൽ കൺവീനറായുമുള്ള സമിതിയാണ് ധനശേഖരണത്തിന് നേതൃത്വം നൽകുന്നത്. വരും ദിവസങ്ങളിലും ഭവന സന്ദർശനം തുടരും. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.